എൻ്റെ ബിടെക്കിൻ്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ മോഫ് എന്ന് പറയുന്ന പേപ്പർ ഞാൻ 29 മാർക്ക് വാങ്ങിച്ച് ഫെയിലായ പേപ്പറാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ഞാൻ പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ആൻസർ സ്ക്രിപ്റ്റ് എടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇതെന്തേപോലെ മോട്ടോ വ്ളോഗിങ് റിവ്യൂസും കാര്യങ്ങളൊന്നുമില്ല, താല്പര്യമുള്ളത് മാത്രം കണ്ടാൽ മതി. എങ്കിലും പരീക്ഷയ്ക്ക് എഴുതാൻ പോണവന്മാർ ബിടെക്കിനൊക്കെ പോണവന്മാരാണെങ്കിൽ കണ്ടിരിക്കുന്ന എന്തോരം നന്നായിരിക്കും. അപ്പോൾ ഇതിന് ഞാൻ ഫെയിലായിട്ടുണ്ട്. എനിക്ക് 29 മാർക്കേ കിട്ടിയുള്ളൂ. പാസ്സാവാൻ വേണ്ടി 40 മാർക്ക് വേണം. എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം പാസ്സാവുമെന്ന് ഉറപ്പുകൊണ്ട് തന്നെ ഈ തൊപ്പിയൊക്കെ ഇടുന്ന പരിപാടിയും മറ്റേ ഒരു സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കുന്നവരെയൊക്കെ നിങ്ങളെല്ലാവരും ഇതേപോലെ കണ്ടു കാണും. അത് 4 വർഷം പോണ എല്ലാ എണ്ണത്തിനും കിട്ടും, പാസ്സാവണമെന്നൊന്നുമില്ല. ഇത് പാസ്സായിട്ടിടാന്നുള്ള രീതിയിൽ ഞാൻ അന്ന് സ്റ്റാറ്റസ് ഇട്ടില്ലായിരുന്നു. തൊപ്പിയൊക്കെ ഇരുന്നിട്ട് എൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ ഇട്ടില്ലായിരുന്നു. ഇതൂടെ വന്നിട്ട് ഇടാന്നാണ് വിചാരിച്ചത്. അത് നല്ല രീതിക്ക് അങ്ങ് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് നോക്കാം. ഈ ഒരു പേപ്പറിൽ ഈ 0 ഇട്ടേക്കുന്നതൊക്കെ എഴുതിയിട്ട് തെറ്റിയ ക്വസ്റ്റ്യൻസും ഈ ഒന്നും ഇട്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യനാണ്. ഇതിലിപ്പോൾ ഞാൻ 8, 9, 10 എഴുതിയിട്ടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ 18ഉം ഇത് 3 മാർക്കിൻ്റെ 3 എണ്ണം, അപ്പോൾ 9 മാർക്ക്, ഇതൊരു 14 മാർക്ക്. അപ്പോൾ ഈ 10-23 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എടുപ്പിച്ച് ഞാൻ എഴുതിയിട്ടില്ലെന്നാണ് ഇത് കാണിച്ചേക്കുന്നത്. പക്ഷേ ഈ ഒരു 3 ക്വസ്റ്റ്യനും എൻ്റെ ആൻസർ ഷീറ്റിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ എഴുതിയിട്ടില്ലെന്ന് പറഞ്ഞ 10ാമത്തെ ക്വസ്റ്റ്യനാണിത്, ഡയമെൻഷൻസ് നമ്പർ. ഇതിൻ്റെ ആൻസർ ഇത്ര മാത്രമല്ല, ബാക്കി ഇപ്പുറത്തും ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ എഴുതിയിട്ടില്ലാത്ത 8ാമത്തെ ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഒന്നുകൂടുണ്ട്, 9ാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതിൽ 9ാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് ആ ഒരു സംഭവം അറിയത്തിന് കറക്റ്റ് ചെയ്തിട്ടില്ല, എല്ലാ ഈക്വലിറ്റിയാണ് ഇത് തെറ്റാണ്. എങ്കിലും തെറ്റാണെങ്കിൽ 0 മാർക്ക് ഇടണം. പിന്നെ ഉള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഒരു 14 മാർക്കിൻ്റെ ക്വസ്റ്റ്യനും 18ാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതും ഇതിൽ കാണിച്ചു തരാം. ഇതാണ് ഞാൻ എഴുതിയിട്ടില്ലാത്ത 18ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ 23 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നോക്കിയിട്ടേ ഇല്ല. പിന്നെ നോക്കിയതിലും കുറച്ചിട്ടൊക്കെ ഉണ്ട്. ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യനും നാലാമത്തെ ക്വസ്റ്റ്യനും 0 മാർക്കാണ് ഇട്ടേക്കുന്നത്. അത് 4 ചിലപ്പോൾ തെറ്റായിരിക്കും, എങ്കിലും തേർഡ് ക്വസ്റ്റ്യൻ ആണ് കാണിച്ചു തരാം. ഈ ഒരു തേർഡ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ steady flow unsteady flow, uniform flow and non uniform flow, laminar and turbulent flow ആണ്. അപ്പോൾ 3 സെക്ഷനായിട്ടാണ്. അപ്പോൾ മിക്കവാറും ഒരു മാർക്ക് വെച്ചായിരിക്കും. ആൻസർ എന്തായാലും കിട്ടിയിട്ടില്ല. എങ്കിലും ഈ ഒരു മൂന്നെണ്ണവും കറക്റ്റാണ്. ഇതിനെനിക്ക് അവർ തന്ന മാർക്ക് 0 മാർക്ക്. അതേപോലെ തന്നെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഈ ടോട്ടൽ പ്രഷറും സെൻറ്റർ ഓഫ് പ്രഷറും 3 മാർക്കിൻ്റെതാണ്. ആ രണ്ടെണ്ണത്തിൻ്റെ ആൻസർ ഞാൻ എഴുതിയിട്ടുണ്ട്. കുറയ്ക്കാലും ഒരു മാർക്കേ കുറയ്ക്കത്തുള്ളൂ. എനിക്ക് 2 മാർക്ക് കിട്ടണം. ഇതിനും എനിക്ക് തന്ന മാർക്ക് 1 മാർക്ക്. ഈ എ പാർട്ടിലൊക്കെ എനിക്ക് എല്ലാത്തിനും 1 മാർക്ക് 0 ഒക്കെ ചേട്ടേക്കുന്നത്. പിച്ചക്കാർക്ക് കൊടുക്കുന്ന രീതിയിലാണ് എനിക്കിപ്പോൾ മാർക്ക് ഇതിൽ ഇട്ടേക്കുന്നത് തന്നെ. പിന്നെ ഉള്ളത് ഇതിൽ ഈ അസംഷൻസ് ഓഫ് ബെർണോളിസ് തിയറമാണ്. ഈ അസംഷൻസ് ഒക്കെ ആണെങ്കിൽ അയാൾ വെച്ച അസംഷൻസ് അല്ലേ എനിക്ക് എഴുതാൻ പറ്റൂ. അല്ല എൻ്റെ കയ്യിൽ നിന്നിട്ട് എഴുതി കഴിഞ്ഞാൽ അസംഷൻസ് എൻ്റെ അസംഷൻസ് ആവൂലേ. അതും ഞാൻ ഫുൾ ആയിട്ടുണ്ട്. അത് എനിക്ക് ഫുൾ മാർക്ക് ചെയ്ത് തന്നിട്ടില്ല. പിന്നെ ഈ ഒരു ടിക്കറ്റ് ഇട്ടേക്കണത് ഞാൻ രണ്ടാമത് ഞാൻ തന്നെ ചെക്ക് ചെയ്യാൻ നേരത്തെ ഇട്ടേക്കാണ്, അല്ലാതെ അവരൊന്നും ഇട്ടെടുക്കൊന്നുമല്ല. പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഇത് നോക്കിയിട്ടില്ല. പിന്നെ ഈ 20-ാമത്തെ ക്വസ്റ്റ്യനും ജോമെട്രിക് സിമിലാരിറ്റി, ഡൈനാമിക് സിമിലാരിറ്റി, അതേപോലെ കൈനമാറ്റിക് സിമിലാരിറ്റി ആയിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ എന്തായാലും പടമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് എന്തായാലും അറിയാവുന്ന എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു മാർക്ക് വെച്ച് കിട്ടിയാലും എനിക്കൊരു 3 മാർക്കിൽ കിട്ടണ്ട. ഇതിനൊക്കെ അവർ 1 മാർക്ക് 2 മാർക്കൊക്കെ തന്നിട്ടുള്ളൂ. ഇതാരാണ് പേപ്പർ നോക്കുന്നതെന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാരണം ഇത് ഡബിൾ വാല്യൂഷനോ ത്രിബിൾ വാല്യൂഷനോ ഒക്കെ ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരാൾ നോക്കിയിട്ട് ഈ മാർക്ക് കുറച്ചിട്ടൊക്കെ പിന്നെയും കുഴപ്പമില്ല, ഇത്രയും ക്വസ്റ്റ്യൻസ് വിട്ടുപോയെന്നൊക്കെ പറയുന്നത് വലിയൊരു പാഴ്ച തന്നെയാണ്. പിന്നെ ഇത് ചിലപ്പോൾ ഒരു പേജൊക്കെ എല്ലാം മടങ്ങിയിരുന്നാലും അങ്ങനെ ചാൻസ് വരാം. പക്ഷേ ഇതിൽ 8, 9, 10, 11, 18 അങ്ങനെ ഒരു പേജിൽ പോലും അല്ല, എല്ലാം പല പല പേജിലാണ്. എന്നിട്ടും ഇത്രയും ഒരു ക്വസ്റ്റ്യൻ നോക്കാതെ വിട്ടതും അടുത്ത ആൾ വാല്യൂ ചെയ്തിട്ടും ഈ ഒരു സംഭവം കണ്ടും പിടിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു സംഭവമുണ്ട്. ഇങ്ങനെയൊക്കെ വന്നാൽ നിങ്ങൾ വിചാരിക്കുക റീവാലുവേഷനൊക്കെ കൊടുത്തുവിടുമെന്ന്. റീവാലുവേഷൻ എന്ന് പറയുന്നതാണ് ബിടെക്കിലുള്ള ഏറ്റവും വലിയ സ്കാം. കാരണം ഇപ്പം ഞാൻ ഇത് റീവാലുവേഷന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏത് ഇപ്പോഴല്ല, എപ്പോൾ റീവാലുവേഷൻ കൊടുത്താലും അതിൻ്റെ ആ സെയിം സബ്ജക്റ്റ് തന്നെ സപ്ലി നമ്മൾ രജിസ്റ്റർ ചെയ്ത് സപ്ലി എഴുതി എല്ലാം പഠിച്ച് എഴുതിയതിന് ശേഷം മാത്രമായിരിക്കും റീവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും റീവാലുവേഷൻ കൊടുത്താലും പഠിച്ചിട്ട് എഴുതണം, പൈസ അടയ്ക്കണം. റീവാലുവേഷന് ഒരു വിലയുമില്ല. ചിലപ്പോൾ അതിൽ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ കിട്ടാം, ആ ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. റീവാലുവേഷൻ കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നിട്ടൊരു കാര്യമില്ല. നിങ്ങൾ പരീക്ഷ കളി കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ നോക്കിയാലും ആ ഒരെണ്ണത്തിൻ്റെ റിസൾട്ട് അവർ പബ്ലിഷ് ചെയ്യില്ല. അപ്പം അങ്ങനെയൊക്കെ പൈസ കിട്ടുന്ന ഒരുപാട് പരിപാടികൾ അവർക്കുണ്ട്. പിന്നെ ഇതിന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് എത്രമാത്രം പൈസ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു വിഷയം ഇപ്പോൾ ഫെയിലായിട്ട് എൻ്റെ പേപ്പർ എടുക്കാൻ വേണ്ടി എനിക്ക് 600 എത്രയായി. അതേപോലെ തന്നെ ഇത് റീവാലുവേഷൻ എടുക്കാൻ 600ആയി, അപ്പോൾ 1200. പിന്നെ സപ്ലി രജിസ്റ്റർ ചെയ്തതും എനിക്ക് 200, 10,500 എൻ്റെ ഈ ഒരു പേപ്പർ തന്നെ പിടുങ്ങിയിട്ടുണ്ട്. കുറുവാ ടീംസൊക്കെ ആണെങ്കിൽ നമ്മളെ തട്ടി അറിഞ്ഞ് കൊന്നിട്ടാണ് പൈസ കൊണ്ട് പോകണത്. നിങ്ങൾ ഇത് കൺമുമ്പിൽ നടക്കുന്ന പിടിച്ചുപറിയാണ്. ഇത് കണക്ക് ഇതിപ്പോൾ ലാസ്റ്റ് ഞാൻ ബിടെക് പാസ്സായി ഇറങ്ങാൻ നേരത്തുള്ള സപ്ലിയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നല്ല പഠിച്ചിട്ട് എഴുതിയോണ്ടും ഇതിൽ സാധനം ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് പേപ്പറിന് എടുത്തത്. അല്ലാതെ അപ്പോൾ എന്തുമാത്രം വിഷയം എത്ര പേർക്ക് പോയി കാണുമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. അതിനെ കുറച്ച് മാർക്ക് നല്ല കിട്ടാനൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കറക്റ്റ് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലത്തും പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ റീവാലുവേഷനും കൊടുത്ത് കംപ്ലൈൻറ്റും കൊടുത്തിട്ട് എന്താവുമെന്ന് അറിയാം. ഇതൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ ബിടെക് അങ്ങ് പാസ്സായേനെ. അപ്പോൾ ബിടെക് ഒക്കെ ഫെയിലാവുന്നെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എഴുതിയിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാക്സിമം പേപ്പറൊക്കെ എടുത്തിട്ട് റീവാലുവേഷനൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ബിടെക്കൊക്കെ പഠിക്കാൻ ആരെങ്കിലും പോകാതിരിക്കുന്നുണ്ടെങ്കിലും ബിടെക് പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം അവർക്ക് യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം തന്നെയായിരിക്കും. പിന്നെ ചിലപ്പോൾ നമ്മൾ ഒന്നും എഴുതാത്ത വിഷയമൊക്കെ ചിലപ്പോൾ പാസ്സൊക്കെ ആയിരുന്നിരിക്കും. പക്ഷെ അതിനും നമുക്ക് കുറ്റം പറയത്തില്ല. പക്ഷേ ഇത് പറഞ്ഞേ പറ്റൂ. കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ സപ്ലി എനിക്ക് ഇന്നായിരുന്നു ഇതിൻ്റെ സപ്ലിയുടെ ഡേറ്റ്. ഞാൻ രജിസ്റ്ററും ചെയ്തതാണ്. പിന്നെ ഞാൻ ഇനിയിപ്പോൾ എഴുതിയാലും ഇതിൽ കൂടുതലൊന്നും ഈ ഒരു വിഷയത്തിൽ എനിക്ക് എഴുതാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് പോയി എഴുതാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇപ്പോൾ 6 മാസത്തേക്കുള്ള ആ സബ്ജക്റ്റ് മൊത്തം ഞാനത് ഒന്നേന്ന് പഠിച്ചിട്ട് വീണ്ടും എഴുതണം. അഥവാ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത് മനസ്സിനൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഞാൻ പോയിട്ടില്ല. ഇതഥവാ മിക്കവാറും ഇതിൻ്റെ കാര്യമൊന്നും നടപ്പിലൊന്നും ആവില്ല. ഞാൻ മിക്കവാറും ഇനി പഠിച്ചിട്ട് തന്നെ എഴുതേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നോർമലായിട്ടുള്ള മോട്ടോറും കാര്യങ്ങളൊന്നും അല്ല. എന്തെങ്കിലും ചിലവർക്കെങ്കിലും ഈ ഒരു വിഷയം യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.